Malayala Jalakത്തിലേക്ക് സ്വാഗതം. നോവൽ വിഭാഗത്തിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളാണെന്ന് പരിചയപ്പെടുത്തുന്നത്. മറ്റൊരു രണ്ടിടങ്ങഴി എന്നറിയപ്പെടുന്ന നോവൽ മണ്ണിൻ്റെ മാറിൽ. ഈ നോവൽ രചിച്ചത് ചെറുകാട് ഗോവിന്ദ പിഷാരടിയാണ്. ബഷീറിൻ്റെ വിവാദ നോവൽ എന്നുള്ളതാണ്. ബഷീറിൻ്റെ വിവാദ നോവലാണ് ശബ്ദങ്ങൾ. മലയാളത്തിലെ ആദ്യ ആക്ഷേപ ഹാസ്യ നോവൽ എന്നുള്ളതാണ്. മലയാളത്തിലെ ആദ്യ ആക്ഷേപ ഹാസ്യ നോവൽ പറങ്ങോടി പരിണയമാണ്. കിഴക്കേപ്പാട്ട് രാമുണ്ണി മേനോനാണ് ഈ നോവൽ രചിച്ചത്. നായക സങ്കല്പത്തെ മാറ്റിമറിച്ച മലയാള നോവൽ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. നായക സങ്കല്പത്തെ മാറ്റിമറിച്ച മലയാള നോവലാണ് ഓടയിൽ നിന്ന്. പി കേശവദേവാണ് ഈ നോവൽ രചിച്ചിട്ടുള്ളത്. കേരളീയ പശ്ചാത്തലത്തിലല്ലാതെ MD രചിച്ച നോവൽ എന്നുള്ളതാണ് ചോദ്യം. ഇവിടെ മഞ്ഞാണ് ഉത്തരമായിട്ട് വരുന്നത്. പിന്നീട് വാരണാസി എന്നൊരു നോവലും കൂടി അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എങ്കിലും ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് മഞ്ഞെന്നാണ് ഓപ്ഷനിൽ വരുന്നത്. നിറമുള്ള നിഴലുകൾ എന്ന നോവൽ രചിച്ചത് വിലാസിനി എന്നറിയപ്പെടുന്ന MK മേനോനാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ രചിച്ചിട്ടുള്ളൊരു നോവൽ കൂടിയാണത്. ഈ പേരിനോട് സാമ്യം വരുന്ന ഒന്ന് രണ്ട് കൃതികളും കൂടിയുണ്ട്. അതിലൊന്നാണ് ഉച്ചവെയിലും ഇളം നിലാവും. രാജലക്ഷ്മി, വിഷാദത്തിൻ്റെ കഥാകാരി, മലയാളത്തിൻ്റെ എമിലി ബ്രോണ്ടി എന്നെല്ലാം അറിയപ്പെടുന്ന രാജലക്ഷ്മിയുടെ അപൂർണ നോവലാണ് ഉച്ചവെയിലും ഇളം നിലാവും. മറ്റൊന്ന് ഒരു വഴിയും കുറേ നിഴലുകളും, അതും രാജലക്ഷ്മിയുടെ കൃതി തന്നെയാണ്. മലയാളത്തിലെ ആദ്യ ബോധധാര നോവൽ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. സ്വർഗദൂതനാണ് മലയാളത്തിലെ ആദ്യ ബോധധാര നോവൽ. പോഞ്ഞിക്കര റാഫി അദ്ദേഹമാണ് ഈ കൃതി രചിച്ചിട്ടുള്ളത്. ഒരു കഥാപാത്രത്തിനും പേരിടാത്ത മലയാള നോവൽ എന്നുള്ളതാണ്. ഒരു കഥാപാത്രത്തിനും പേരിടാത്ത മലയാള നോവലാണ് മരണ സർട്ടിഫിക്കറ്റ്. ആനന്ദ് എന്നറിയപ്പെടുന്ന പി സച്ചിദാനന്ദനാണ് ഈ നോവൽ രചിച്ചിട്ടുള്ളത്. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.